الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്നുകളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
മരണത്തിന് പ്രായമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നത്തെ പത്രം നമ്മൾ ഇനി ചെന്നെടുത്തു നോക്കിയാൽ ധാരാളം യുവാക്കളും യുവതികളും മരണപ്പെട്ടതായി വാർത്തകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ യുവാക്കളാണെങ്കിലും വൃദ്ധന്മാരാണെങ്കിലും വൃദ്ധകളാണെങ്കിലും യുവതികളാണെങ്കിലും ഇന്നും നാളെയും ഒന്നും നമുക്ക് ഖബറിലേക്ക് എത്തിച്ചേരേണ്ടി വരികയില്ല എന്ന് ചിന്തിക്കുകയും വ്യാമോഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റായ ഒരു ധാരണയാണ് എന്ന് ചുറ്റുപാടുകളെ അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കല്യാണത്തിൻ്റെ അഞ്ചു ദിവസം മുമ്പ് പ്ലസ് ടുവിൽ പഠിക്കുന്ന ആങ്ങളയുടെ മയ്യത്ത് കാണേണ്ടി വന്ന പുതുനാരിയുടെ അവസ്ഥ എന്തായിരിക്കും? അറ്റാക്ക് വന്ന് മരിച്ചതാണ്. ആർക്കാണ്, എന്താണ്, എപ്പോഴാണ് വരിക, ഏത് സമയത്താണ് ഈ ദുനിയാവിനെ വിട്ടുപോവുക എന്നറിയുകയില്ല. എന്തിനാണ് ഈ ദുനിയാവിലേക്ക് വന്നത്, ഇനി നമ്മൾ തിരിച്ചു പോയാൽ എന്തു സംഭവിക്കും എന്ന ഒരു ചിന്തയിലേക്ക് ആരെങ്കിലും മനസ്സ് പോകുന്നില്ലെങ്കിൽ, നമ്മൾ ആ ചിന്തയിലേക്ക് മനസ്സിനെ പായിച്ചിട്ടില്ലെങ്കിൽ അനന്ത വിശാലമായ ജീവിതത്തിൻ്റെ യാഥാ യഥാർത്ഥ ജീവിതത്തിൻ്റെ പരലോകത്തിൽ നമ്മൾ പരാജയപ്പെടേണ്ടി വരും. അവിടെ പരാജയപ്പെട്ടാൽ അത് ഒടുക്കത്തെ പരാജയമായിരിക്കും. പിന്നെ വിജയത്തിലേക്ക് കയറിപ്പോരാനൊരു ചാൻസ് അവിടെ ഉണ്ടായിരിക്കുകയില്ല. എന്താണ് യഥാർത്ഥത്തിൽ ജീവിതം? ഒരു മലക്ക് വന്ന് ഉമ്മയുടെ വയറ്റിലേക്ക് ആത്മാവിനെ ഊതുകയും മറ്റൊരു മലക്ക് വന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ തിരിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു കുറഞ്ഞ കാലഘട്ടത്തെ പറയുന്ന പേരാണ് ജീവിതം. അതേപോലെ ചില ആളുകൾ ജനിക്കുമ്പോൾ ബാങ്ക് കൊടുക്കും, അതിൻ്റെ നമസ്കാരം മയ്യത്ത് നമസ്കാരമാണ്. അപ്പോൾ ബാങ്ക് കൊടുത്ത് നമസ്കരിക്കുന്ന ടൈമേ നമ്മളിവിടെ ജീവിക്കുന്നുള്ളൂ, വളരെ കുറഞ്ഞ സമയം. ആത്മാവ് ആത്മീയ ലോകത്ത് നിന്ന് വന്ന് ആ ആത്മീയ ലോകത്തേക്ക് ആത്മാവ് തിരിച്ചു പോകുന്നതിനിടയിൽ വളരെ കുറഞ്ഞ കാലം ഇവിടെ നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്നു എന്ന് മാത്രമേ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ഒരാൾ കടലിൽ കൈമുക്കി അതിൽ കാണുന്ന ഒരു വെള്ളത്തുള്ളിയും കടലിലെ പാരാവാരം കണക്കെ കാണുന്ന കടലിലെ വെള്ളവും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടോ അത്രയും വ്യത്യാസമുണ്ട് ദുനിയാവും പരലോകവും ദൈർഘ്യത്തിലെന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഒരു ചത്ത ആടിൻ്റെ വില പോലും, ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ വില പോലും ഈ ദുനിയാവിനില്ലെന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഴയോടാണ് ഉപമിച്ചത്. മഴ പെയ്തു, കിളിർത്തു വന്നു, വലിയ വലിയ ഒരു ഫലം തരുന്ന വൃക്ഷമായി അത് ഉണങ്ങി മണ്ണിലേക്ക് ചേർന്നു. ഈ ഒരു പറയുന്ന സമയം മാത്രമേ ഈ ബാല്യത്തിനും ശൈശവത്തിനും ബാല്യത്തിനും കൗമാരത്തിനും യുവത്വത്തിനും മധ്യവയസ്കതക്കും വാർദ്ധക്യത്തിനുമൊക്കെ ഈ ടൈമിങ് മാത്രമേയുള്ളൂ എന്ന് ചിന്തിക്കാനുള്ള മിനിമം ബുദ്ധിയെങ്കിലും മുസ്ലിം എന്ന് പറയുന്ന അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്കുണ്ടായിരിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ വിശ്വസിക്കുമ്പോൾ, അങ്ങനെ ലക്ഷ്യം കാണുമ്പോൾ ജീവിതത്തിൽ പലതും ചെയ്യാനുണ്ട് എന്നൊരു അർത്ഥതലത്തിലേക്ക് നമുക്കോരോരുത്തർക്കും എത്തിച്ചേരാൻ പറ്റും. ജീവിതം എന്നത് പറഞ്ഞൊരു എന്ന് പറഞ്ഞത് ഒരു മലക്ക് വന്ന് അടുത്ത മലക്ക് വരുന്നത് വരെ, ഒരു ബാങ്ക് കൊടുത്തടുത്ത നമസ്കാരം വരെ, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയമാണിത്. എന്തിനാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നൊക്കെ മതം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ഗാബിറ സബീൽ, വഴിയാത്രക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെ ഈ ലോകത്ത് ജീവിക്കണം. ആർക്ക് ഈ ദുനിയാവിലെ കാര്യങ്ങളോട് വിരക്തിയുണ്ടായോ അവന് സമാധാനമുണ്ടാകും, അവന് സ്വർഗമുണ്ടാകും. ദുനിയാവിൻ്റെ കാര്യത്തോട് ആർത്തിയുണ്ടായാൽ അതോടുകൂടി അവൻ ഈ ദുനിയാവിൽ ടെൻഷൻ അടിച്ച് ജീവിച്ചു മരിച്ചു പോകേണ്ടി വരും. നാളെ പരലോകത്തെ കാണണം. അറുപത്തിമൂന്ന് വർഷമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു മക്കയിലും മദീനയിലുമായി ജീവിച്ചത്. എന്നാൽ ആയിരത്തി നാനൂറ്റി ചില്ലാനം വർഷമായി, അല്ലെങ്കിൽ ആയിരത്തി നാനൂറോടടുത്ത വർഷമായി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖബറിലാണ്, ബർസഖിലാണ്. അതേപോലെ തന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ഉയർത്തെഴുന്നേൽപ്പെങ്കിൽ ആയിരത്തി നാ അഞ്ഞൂറ് വർഷം ഖബറിൽ കിടക്കേണ്ടി വരും. ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ എന്താ? രാവിലെ മക്കാത് കാണിക്കും, സ്വർഗത്തിലാണെങ്കിൽ സ്വർഗം കാണിക്കും, നരകത്തിലാണെങ്കിൽ നരകം കാണിക്കും. അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി ആയിരത്തി നാനൂറ് വർഷമായി രാവിലെയും വൈകുന്നേരവും നരകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി നാനൂറ് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു രണ്ട് പ്രാവശ്യം അള്ളാഹുവിൻ്റെ വാഗ്ദാന പ്രകാരം നരകം കാണുന്നവനാണ് അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി. അദ്ദേഹം അങ്ങ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ഖബറിൽ. അതേപോലെ തന്നെ നമ്മൾ ഇന്നു മരിച്ചാൽ നാളെ രാവിലെ മുതൽ നാളെ രാവിലെയും വൈകുന്നേരവും നമ്മുടെ മക്കാത് കാണും. സ്വർഗത്തിലേക്കാണെങ്കിൽ സ്വർഗത്തിലെ വാതിൽ തുറക്കും, നരകത്തിലേക്കാണെങ്കിൽ നരകത്തിലെ വാതിൽ തുറക്കും. നാളെ ളുഹ്ർ സ്വലക്ക് മുമ്പ് ഖബറിലെ പച്ച മണ്ണിൽ നമ്മളെ വെക്കുകയാണെങ്കിൽ ഈ ജീവിതം ഒന്ന് വിലയിരുത്തുമ്പോൾ ഏത് വാതിലാണ് നമ്മുടെ ഖബറിലേക്ക് തുറക്കുക? ഏത് വാതിലാണ് ഖബറിലേക്ക് തുറക്കുക? നമസ്കാരത്തെക്കുറിച്ച് ചിന്തിക്കൂ.
മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ അള്ളാഹു തന്ന അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കൂ. എവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടത് എന്ന് നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. ഒരു മനുഷ്യൻ ഈ ദുനിയാവിനോട് അവന് താൽക്കാലികമായ ഒരു ബന്ധം മാത്രം സ്ഥാപിക്കാനേ പാടുള്ളൂ. സ്ഥിരമായ ഒരു ബന്ധത്തിൽ ഇവിടെ നിൽക്കാൻ സാധിക്കുകയില്ല. കാരണം മരണമുണ്ടല്ലോ. ദുനിയാവോ അതോ പരലോകമോ, ഏതിനു വേണ്ടിയാണ് ഇന്നലെ കൂടുതൽ സമയം ചെലവഴിച്ചത്? മിനിഞ്ഞാന്ന് കൂടുതൽ സമയം ചെലവഴിച്ചത് നമ്മുടെ ഖബറിലെ സുഖജീവിതത്തിന് വേണ്ടിയാണോ? ഈ ലോകത്തെ നൈമിഷികമായ നശിച്ച് നശ്വരമായ നശിച്ചു പോകുന്ന ഈ ദുനിയാവിന് വേണ്ടിയാണോ? ആലോചിക്കേണ്ടതുണ്ട്. ദുനിയാവിന് വേണ്ടി അധ്വാനിക്കണ്ട എന്നല്ല, ദുനിയാവിൽ സുഖിക്കേണ്ട എന്നല്ല. ഇവിടുത്തെ ഓരോ അനുഗ്രഹവും വിഭവങ്ങളും നമുക്ക് അനുസരി നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്. പക്ഷേ അതൊക്കെ ആസ്വദിക്കുമ്പോഴും അനന്തമായ പരലോകത്തെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാളുടെ വീട്ടിൽ ഒരു ഇത്ര ഉയരമുള്ള സ്വർണത്തിൻ്റെ ഒരു ചെടിയുണ്ടെങ്കിൽ അയാൾ എത്രത്തോളം അധ്വാനിക്കേണ്ടി വരും അങ്ങനെ ഒരു ചെടി നട്ട് വളർത്താൻ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചെടി ഉണ്ടാക്കാൻ. ഒരു ജ്വല്ലറി വർക്കറെ കൊണ്ട് അത്ര പോകുന്ന ഒരു ചെടി ഉണ്ടാക്കണമെങ്കിൽ എത്ര കിലോ സ്വർണം വേണ്ടി വരും? അത് ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് സമ്പാദിക്കാൻ കഴിയുമോ? ഇല്ല. എന്നാൽ നാളെ സ്വർഗത്തിൽ ആയിരക്കണക്കിന് സ്വർണത്തിൻ്റെ മരങ്ങൾ അല്ലാഹു തആല നമുക്ക് തരും. ആയിരക്കണക്കിന് സ്വർണത്തിൻ്റെ മരങ്ങളും അതിൽ നമുക്ക് ഭക്ഷിക്കാനുള്ള പഴങ്ങളും അല്ലാഹു തആല നാളെ സ്വർഗത്തിൽ തരുമെങ്കിൽ ആ സ്വർഗത്തിലെ മരങ്ങൾക്ക് വേണ്ടി എത്രത്തോളം അധ്വാനിക്കേണ്ടി വരും? ഇപ്പോൾ നമ്മൾ അധ്വാനിക്കുന്ന അധ്വാനം മതിയോ? ഇപ്പോൾ നമ്മൾ നമസ്കരിക്കുന്ന നമസ്കാരം മതിയോ? ഇപ്പോൾ ചൊല്ലുന്ന ദിക്ർ മതിയോ? ഇപ്പോൾ ചൊല്ലുന്ന ഖുർആൻ പാരായണം മതിയോ? ഇതിനേക്കാളധികം സൂക്ഷ്മത പാലിക്കേണ്ടതില്ലേ? ചിന്തിച്ചു നോക്കൂ, ആലോചിച്ചു നോക്കൂ. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് കൃത്യമായ ഒരു ധാരണ ഈ ജീവിതത്തെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കുക. എന്തിനാണ് ഈ ജീവിതം? എന്തിനാണ് ഈ ജീവിതം? ഈ ജീവിതം എന്നത് പരലോകത്തിലേക്ക് അധ്വാനിക്കാനാണ്. കാരണം ദുനിയാവ് നശ്വരമാണ്, ഇത് കളിയും വിനോദവുമാണ്, ഇതാകർഷണവും വഞ്ചനയുമാണ്. ഇവിടെ ആഗ്രഹങ്ങൾ, നമ്മൾ ആഗ്രഹിച്ച ആഗ്രഹങ്ങൾ മുഴുവൻ നിറവേറിയാലും ആ ആഗ്രഹങ്ങളൊക്കെ, ആ ആഗ്രഹങ്ങൾ കൊണ്ട് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. ആഖിറത്ത് അനശ്വരമാണ്, യഥാർത്ഥ ജീവിതമാണത്, യഥാർത്ഥ വിജയത്തിൻ്റെ ഇടമാണത്. വന്ന് അവിടെ ഒരു അനുഗ്രഹം വന്നു ചേർന്നാൽ ആ അനുഗ്രഹം പൂർണ്ണമായി നിലനിൽക്കുകയല്ലാതെ ഒരു കാലത്തും ആഖിറത്തിലെ അനുഗ്രഹം നഷ്ടപ്പെടുകയില്ല. മരണം എല്ലാവരും രുചിക്കും. പ്രവർത്തിച്ചതിൻ്റെ ഫലം അവന് കിട്ടും. അവൻ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. എന്തിനാണ് മനുഷ്യനിവിടെ വന്നത്? ഒന്നാമത്തെ കാര്യം, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
അള്ളാഹുവിനെ ആരാധിക്കാനാണ് ഇവിടെ വന്നത്. നമ്മളെല്ലാവരും അള്ളാഹുവിനെ ആരാധിക്കാനാണ് വന്നത്. ഇഞ്ചോടിഞ്ച് ഓരോ നിമിഷത്തിലും അള്ളാഹുവിനെ ആരാധിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിനെ എങ്ങനെ ആരാധിക്കും? അള്ളാഹുവിന് തൃപ്തിപ്പെട്ട പ്രവർത്തനം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്വഭാവം കൊണ്ടും പ്രവർത്തിക്കുക എന്നതാണ് അള്ളാഹുവിലേക്കുള്ള ആരാധന. പുഞ്ചിരിക്കുക എന്നത് ആരാധനയാണ്. കൂലി കിട്ടുന്ന ഏത് കാര്യവും, പ്രതിഫലാർഹമായ ഏത് കാര്യവും ആരാധനയാണ്. ഒരാൾക്കൊരഞ്ച് രൂപയുടെ നാണയത്തിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്കാണെങ്കിൽ ആരാധനയാണ്. നമസ്കാരമാണ് ഏറ്റവും വലിയ ആരാധന. ആ ആരാധനയുടെ കാര്യത്തിൽ നമ്മൾ എന്താണ് നമ്മുടെ അവസ്ഥ? അടിസ്ഥാനമറിഞ്ഞാൽ രക്ഷപ്പെട്ടു. രണ്ടാമത്തെ കാര്യം, ഇമ്മാ ശാക്കിറം വ ഇമ്മാ കഫൂറം. കിട്ടിയതിന് നന്ദി ചെയ്യുന്നുണ്ടോ, നന്ദി കേട് കാണിക്കുന്നുണ്ടോ? നമ്മുടെ ശരീരം ഇന്ന് ബ്രെയിനിന് ചെറിയ ഒരു ചെറിയൊരു തുള്ളി രക്തം ആ തലച്ചോറിൻ്റെ പുറത്തേക്കൊന്ന് ഉറ്റി വന്നാൽ ഈ സമയത്ത് നമ്മൾ എവിടെയായിരിക്കും? ഖുത്ബ കേൾക്കുകയായിരിക്കുമോ? അതോ ഏതെങ്കിലും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ I C യുവിൽ കിടക്കുകയായിരിക്കുമോ? ആലോചിക്കണം, ചിന്തിക്കണം. എന്തുകൊണ്ട് ഇന്ന് നമ്മുടെ ബ്രെയിൻ ആക്ടിവേറ്റായി, ഹൃദയത്തിന് കംപ്ലൈൻ്റ് ഇല്ലാതായി, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ദഹന വ്യവ വ്യൂഹത്തിന് പ്രശ്നമില്ലാതായി? അള്ളാഹുവിൻ്റെ അങ്ങേ അറ്റത്തെ നിഅമത്ത് കൊണ്ടാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഒരിഞ്ച് അനുഗ്രഹം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ അള്ളാഹുവിൻ്റെ അടുത്തു നിന്നാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അനുഭവിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും നാളെ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. വിശന്നു വലഞ്ഞ് ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ടിറങ്ങിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനും കിട്ടിയ കാരക്കയും വെള്ളവും കൊണ്ടിരിക്കുമ്പോഴാണ് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഈ ഒരു അനുഗ്രഹത്തിന് നിങ്ങൾ നാളെ പടച്ചവനോട് മറുപടി പറയേണ്ടി വരും. യുവത്വം അനുഗ്രഹമാണ്, കൗമാരം അനുഗ്രഹമാണ്, വാർദ്ധക്യം അനുഗ്രഹമാണ്, ജീവിതം തന്നെ അനുഗ്രഹത്തിൻ്റെ മഹാകൂമ്പാരമാണ്. ഈ ഓരോ അനുഗ്രഹത്തിനും എടുത്തെടുത്ത് ചോദ്യം ചോദിക്കുമ്പോൾ അള്ളാഹുവേ, നീ തന്ന അനുഗ്രഹം കൊണ്ട് ഞാൻ നന്മ ചെയ്തു, ഞാൻ നന്മ ചെയ്തു, ഞാൻ അവിടെ ആനന്ദിച്ചാഹ്ലാദിച്ച് നിന്നെ മറന്ന് ജീവിച്ചിട്ടില്ല എന്ന് പറയാൻ സാധിക്കണം. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളങ്ക. കുടുസായ ജീവിതം ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ സ്മരണയെ തൊട്ട് വിട്ടുപിരിഞ്ഞവനാണ്. ഇനി ഇവിടെയുള്ള ലക്ഷണ ലക്ഷ്യമെന്താണ്? ബെസ്റ്റ് പെർഫോമറാകണം, നല്ല നല്ല ആളായിരിക്കണം, നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണം. അയ്യുക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ, ആരാണ് ഏറ്റവും നന്നായി നിസ്കരിക്കുന്നവൻ, ആരാണ് ഏറ്റവും നന്നായി ഹജ്ജ് ചെയ്യുന്നവൻ, ആരാണ് ഏറ്റവും നന്നായി നന്നായി മാതാപിതാക്കളോട് പെരുമാറുന്നവൻ, ആരാണ് ഏറ്റവും നന്നായി ഭാര്യയോട് നല്ല നിലക്ക് പെരുമാറുന്നവൻ, ആ ഏതൊരുവളാണ് ഭർത്താവിനോട് ഏറ്റവും നന്നായി പെരുമാറുന്നത്, അതറിയാനാണ് ഇവിടേക്ക് പറഞ്ഞയച്ചത്. നല്ല നിലയിൽ പെരുമാറിയാൽ നമുക്ക് കിട്ടേണ്ട സ്വർഗത്തിലെ ഇടം നമുക്ക് കിട്ടും. അയ്യുക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നല്ല സൽപ്രവർത്തനം ചെയ്യുന്നത് എന്ന് നോക്കാൻ നമ്മൾ ഓരോ പ്രവർത്തനം ചെയ്യുമ്പോഴും ഓരോ രാത്രിയിലും ഓരോ മാസത്തിലും ഓരോ വർഷത്തിലും ഓരോ വയസ്സ് കഴിയുമ്പോഴും നമ്മൾ ആ വയസ്സിൽ ബെസ്റ്റ് പെർഫോമറായിരുന്നോ എന്ന് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും വേണം. അതിലേക്കെന്തു ചെയ്യണം? ഖുർആൻ പഠിക്കണം, ഹദീസ് പഠിക്കണം, ദീൻ ജീവിതത്തിൽ പകർത്തണം. ജീവിതത്തിൽ ഏതൊക്കെ സാന്ദർഭികമായ പ്രാർത്ഥനകളുണ്ടോ അതൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്തു സംഭവിക്കും? ഉലൈക കൽ അൻആം ബൽ ഹും അളൽ, മൃഗങ്ങളെപ്പോലെ ജീവിക്കേണ്ടി വരും. രാവിലെ എഴുന്നേൽക്കുക, സുബഹി നമസ്കാരമില്ല, അസർ നമസ്കാരമില്ല. രാവിലെ എഴുന്നേൽക്കുക, തിന്നുക, കുടിക്കുക, രമിക്കുക, കിടന്നുറങ്ങുക. ഇത് ചെയ്യുന്നത് മൃഗങ്ങളാണ്, മനുഷ്യരല്ല. മനുഷ്യരാണെങ്കിൽ, മുസ്ലിമാണെങ്കിൽ അഞ്ചു വക്ത് നമസ്കാരം, ആണുങ്ങളാണെങ്കിൽ അത് ജമാഅത്തായി പള്ളിയിൽ പോയി നമസ്കരിക്കണം, പള്ളിയിൽ പോയി നമസ്കരിക്കണം. ഇതൊന്നും നമുക്കറിയാഞ്ഞിട്ടല്ല. നമ്മൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? മരണമെത്തിയിട്ടില്ല. മരണത്തിന് ഇനിയും സുദീർഘമായ കാലഘട്ടമുണ്ട്. എൻ്റെ ആരോഗ്യത്തിന് പ്രശ്നമില്ല, എൻ്റെ ബോഡി ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പവുമില്ല. എന്നാൽ എന്നാൽ ഞാൻ ഈ ആഴ്ച മരിക്കില്ല, നാളെ മരിക്കില്ല, ഈ മാസം മരിക്കില്ല, ഈ വർഷം മരിക്കില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറും രണ്ടായിരത്തി ഇരുപത്തിയേഴും ഒക്കെ കഴിഞ്ഞിട്ടേ ഞാൻ മരിക്കുകയുള്ളൂ എന്നുള്ള വ്യാമോഹവും വിചാരവും ആ ഒരു വികാരത്തിലുമാണ് നമ്മൾ പല കാര്യങ്ങളും ഒഴിവാക്കുന്നത്. എന്നാൽ എപ്പോഴാണ് പൊടുന്നനെ നമ്മളെ കൊണ്ടുപോകാൻ മലക്ക് വരിക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് ജീവിതത്തെ കൃത്യപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, കിട്ടുന്ന ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, ഈ ഉപദേശവും നാളെ എന്നോട് ചോദിക്കും, നീ അങ്ങനെ പറഞ്ഞിട്ട് നീ നന്നായോ എന്നെന്നോട് ചോദിക്കും. നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കുമ്പോൾ എന്തു മാറ്റമാണ് ഒരു ഖുത്ബ കൊണ്ടുണ്ടായത് എന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ ഈ ഖുത്ബക്ക് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. നാളെ പരലോകത്ത് ഉത്തരം പറയേണ്ടി വരും. ആ ഒരു വിചാരം, ആ ഒരു വികാരം മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും മാറി ചിന്തിച്ചിരിക്കും. മരിച്ചു പോകേണ്ടവരാണ് എന്ന വിചാരം നിരന്തരമായി മനസ്സിലുണ്ടാകണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് രക്ഷയുണ്ടായിരിക്കുകയുള്ളൂ. എന്ത് തിന്മയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്? നമ്മൾ ഒഴിവാക്കേണ്ട തിന്മ ഒന്നാമത്തത് അഹങ്കാരമാണ്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, ശപിക്കപ്പെട്ട ഇബ്ലീസ്, അവൻ സുജൂദ് ചെയ്യാതിരുന്നത് അഹങ്കാരം കൊണ്ടാണ്. അതേ അഹങ്കാരം നമ്മിലും വന്നു ചേരുന്നു. നമ്മുടെ ആരോഗ്യം കൊണ്ട് അഹങ്കരിക്കും, ആയുസ് കൊണ്ട് അഹങ്കരിക്കും, പണം കൊണ്ട് അഹങ്കരിക്കും, പദവി കൊണ്ട് അഹങ്കരിക്കും. പക്ഷേ ഇതൊക്കെ ഒരു നിമിഷാർദ്ധം കൊണ്ട് അള്ളാഹുവിന് എടുത്തു കളയാൻ പറ്റുന്നതാണെന്ന വിനയത്തിൻ്റെ ചിന്ത മനസ്സിലേക്ക് നിറക്കുകയില്ല. നമ്മളൊക്കെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, കഴിവും ശക്തിയും അള്ളാഹുവിൽ നിന്നല്ലാതെ ഉള്ള ഇല്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി ജീവിക്കണം. നമുക്കെന്തു കിട്ടിയോ അതൊക്കെ അള്ളാഹു തആല തന്നതാണ്. എന്തും വേണമെങ്കിൽ അയ്യൂബ് അയ്യൂബ് അലൈഹിസ്സലാമിനെ അള്ളാഹു തആല അദ്ദേഹത്തിൽ നിന്നും പിടിച്ചെടുത്തതുപോലെ, പരീക്ഷണത്തിന് വേണ്ടി പിടിച്ചെടുത്തതുപോലെ നമ്മളിൽ നിന്ന് ആരോഗ്യവും സമ്പത്തും ഒക്കെ പിടിച്ചെടുക്കാൻ അള്ളാഹുവിന് കൂടുതൽ സമയം വേണ്ട. രണ്ട് അത്യാഗ്രഹമാണ്, വ്യാമോഹമാണ് നമ്മളെ പിഴപ്പിക്കുന്നത്. എന്താ ഇങ്ങനെ ജീവിച്ചാലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും വന്നപ്പോൾ ഞാൻ പതറിയിട്ടില്ല, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നാളെ പരലോകത്ത് ചെന്നാലും ഓട്ടോമാറ്റിക്കായി ഞാൻ രക്ഷപ്പെടും, അവിടെ ഞാൻ രക്ഷപ്പെടുമെന്ന ഒരു ചിന്ത, ഒരു വ്യാമോഹം നമ്മളെ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ നിന്ന് വിട്ടുപോയാൽ ഇവിടെ നിന്ന് വിട്ടുപോയാൽ അവിടെ എത്തിയാൽ ഹിസാബം വല അമലൻ, പ്രവർത്തനത്തിന് അവസരമില്ല. ഇവിടെ പ്രവർത്തിച്ചതിൻ്റെ ചോദ്യം ചോദിക്കുന്ന സ്ഥലമാണ് അവിടെ. ഓരോ സ്ഥലത്തും ഒറ്റപ്പെടും. ഒറ്റക്കാണ് മരിക്കുക, ഒറ്റക്കാണ് ഖബറിൽ കിടക്കുക, ഒറ്റക്കാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക, ഒറ്റക്കാണ് ഹിസാബിൻ്റെ വേദിയിലെത്തുക, ഒറ്റക്കാണ് വിചാരണ നേരിടേണ്ടി വരിക, ഒറ്റക്കാണ് മീസാനിൽ തൂങ്ങേണ്ടി വരിക, ഒറ്റക്കാണ് കിതാബ് നിവർത്തി നന്മയാണോ തിന്മയാണോ എന്ന് വായിച്ച് പരിശോധിക്കേണ്ടി വരിക, ഒറ്റക്കാണ് സിറാത്തിലൂടെ പോകേണ്ടി വരിക, ഒറ്റക്കാണ് നരകത്തിലേക്കല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എത്തപ്പെടേണ്ടി വരിക എന്നൊരു ചിന്തയുണ്ടായി നമ്മുടെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ വീഴ്ചയിലേക്കെത്തും എന്ന് നമ്മൾ ചിന്തിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കുകയും എന്തിനാണ് ജീവിതമെന്ന് തിരിച്ചറിയുകയും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയും ഹദീസും ഖുർആനും ഒക്കെ പഠിക്കണമെന്ന ഒരാഗ്രഹമുണ്ടായിരിക്കുകയും അതിനനുസരിച്ച വാഴും പ്രഭാഷണങ്ങളുമൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയും ജീവിത ലക്ഷ്യത്തെ തിട്ടപ്പെടുത്തി മരിക്കുന്നതിന് മുമ്പ് മുസ്ലിമാകാനും മുസ്ലിമായി തന്നെ മരിക്കാനും അവസാനത്തെ പ്രവർത്തനം, മരിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പത്തെ പ്രവർത്തനം അത് അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനമായി തീരാൻ കർക്കശക്കാരാവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തആല അത്തരം ആളുകളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൽ എത്ര കർമ്മം ചെയ്താലും ആ കർമ്മങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന കുറേ രംഗങ്ങളുണ്ട്. അതിലൊന്നാണ് അള്ളാഹുവിനെ അല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നത്. ജാറങ്ങളിലോ ബീവിമാരുടെ അടുത്തോ തങ്ങന്മാരുടെ അടുത്തോ ജ്യോത്സ്യന്മാരുടെ അടുത്തോ പോയി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതും കോപമുള്ളതും കാലാകാലം നരകത്തിലേക്ക് എത്തപ്പെടുന്നതുമാണ്. രണ്ടാമത്തെ കാര്യം, കയ്യുകൊണ്ടും നാവുകൊണ്ടും മനു മനുഷ്യരെ ഉപദ്രവിക്കുക, സഹോദരങ്ങളെ, മനുഷ്യ സഹോദരങ്ങളെ ഉപദ്രവിക്കുക എന്നത് നമ്മളെ കൊണ്ടൊരാൾക്കൊരു വിഷമമുണ്ടായാൽ നമ്മുടെ നമസ്കാരം അയാൾക്കെടുത്തു കൊടുക്കും, നമ്മുടെ നോമ്പ് അയാൾക്കെടുത്തു കൊടുക്കും. അയാളുടെ വിഷമത്തിൻ്റെ ആഴത്തിനനുസരിച്ച് നമ്മുടെ കർമ്മങ്ങൾ നഷ്ടപ്പെടുമെന്നൊരു വിചാരം വേണം. കർമ്മങ്ങളുണ്ടാക്കി പുണ്യകർമ്മങ്ങൾ ശേഖരിച്ചാൽ മാത്രം പോരാ, ആ ശേഖരിച്ചത് ചോർന്നു പോകാതെ സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണം. ആരോടും ഒരു ഉൾപ്പകയില്ലാതെ, ആരോടും ഒരു ദേഷ്യമില്ലാതെ, ആരോടും ഒരു വൈരാഗ്യമില്ലാതെ, അസൂയയില്ലാതെ, ആരോടും അഹങ്കാരം കാണിക്കാതെ ജീവിക്കാൻ സാധിച്ചാൽ ആ മനസ്സിനുണ്ടാകുന്ന തെളിച്ചം, സമാധാനം അത് വളരെ വലുതായിരിക്കും. ഇങ്ങനെയൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നമ്മുടെ മനസ്സിലുള്ള ഭക്ഷണം പൂർത്തിയാക്കിയാൽ മതി. ശരീരത്തിനുള്ള ഭക്ഷണം ഒരാറു നേരമെങ്കിലും ഒരു ദിവസം മനുഷ്യൻ ആറു നേരം ഭക്ഷണം കഴിക്കും. മനസ്സിനുള്ള ഭക്ഷണമോ? മനസ്സിനുള്ള ഭക്ഷണം എന്തൊക്കെയാണ്? ഒന്ന് ദിക്റുള്ള, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് ശാന്തത ലഭിക്കണമെങ്കിൽ അവൻ ദിക്ർ ചെല്ലണം. ശാന്തതയില്ലാത്ത മനസ്സാണോ? ദിക്റിൻ്റെ അഭാവം മനസ്സിലുണ്ട്. രണ്ട്, ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യണം. യുവാക്കളോടാണ്, വിദ്യാർത്ഥികളോടാണ് പറയാനുള്ളത്, ഒരു ദിവസം ഒരു ജുസ് എങ്കിലും ഖുർആൻ പാരായണം ചെയ്യണം. കാരണം അതുകൊണ്ട് കിട്ടുന്ന സുഖവും അതുകൊണ്ട് കിട്ടുന്ന സന്തോഷവും അതിലുള്ള ആനന്ദവും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഒരാഴ്ച പരീക്ഷിച്ചു നോക്കുക, ഒരു ജുസ് പാരായണം ചെയ്യുക. ഒരു ജുസ് എങ്ങനെയിരിക്കും, എങ്ങനെ ഓതും എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഓതിക്കഴിഞ്ഞാൽ നമ്മളെ പഠനത്തിനും നമ്മുടെ സ്വഭാവത്തിനും നമ്മുടെ കൂട്ടുകാർക്കിടയിലുള്ള സ്ഥാനത്തിനുമൊക്കെ മാറ്റം വരും നമ്മൾ ഖുർആൻ പാരായണം ചെയ്താൽ. മൂന്നാമത്തെ റിസ്ഖുൽ ഖുലൂബ് സ്വലാത്താണ്, നമസ്കാരം. നമസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നത് മുസ്ലിമിന് നിർബന്ധ ബാധ്യതയാണ്. അതിൽ വീഴ്ച വരുത്തിയവനെ പല നിലക്കും അല്ലാഹു തആല ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും പിടിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തത് റിസ്ഖുൽ ഖുലൂബ്, സൽസ്വഭാവമാണ്, ഹുസ്നുൽ ഖുൽഖാണ്. അത് ജീവിതത്തിലുണ്ടായിരിക്കണം. ആരോടും ദേഷ്യപ്പെടാതെ, വേഗം എന്തെങ്കിലും ദേഷ്യം വന്നാൽ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവുകയും വാതിൽ ശക്തമായി അടക്കുകയും പ്രതിഷേധം കാണിക്കുകയും ചെയ്യുന്ന മോശപ്പെട്ട സ്വഭാവമുള്ള വിദ്യാർത്ഥികളായി നിങ്ങൾ മാറരുത്, യുവാക്കളായി നിങ്ങൾ മാറരുത്. ക്ഷമയും സഹനവും എന്നത് അള്ളാഹു കൂടെ നിൽക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഗുണമാണ്. ഇന്നല്ലാഹ മഅസ്വാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു. പഠിക്കേണ്ടത് പഠിക്കണം, വായിക്കേണ്ടത് വായിക്കണം. ടൈം ടേബിൾ അനുസരിച്ച് ദിവസവും വായിക്കുന്നവന് എല്ലാ പരീക്ഷക്കും നല്ല തൃപ്തികരമായ മാർക്ക് ലഭിക്കും. നമ്മൾ ശ്രദ്ധിക്കണം വിദ്യാർത്ഥികൾ. നമ്മളെ പഠിക്കാനാണ്, നമ്മൾ പഠിക്കാനാണ് ഈ രക്ഷിതാക്കൾ ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് മൂന്ന് നേരം ഭക്ഷണം തന്ന് നമ്മളെ പോറ്റി വളർത്തുന്നത്. നമ്മുടെ ലക്ഷ്യം അതാണ് വിദ്യാർത്ഥി ജീവിതത്തിൽ എന്ന് ചിന്തിക്കണം, ആലോചിക്കണം. യുവാക്കളോട് പറയാനുള്ളത്, ആ ഒരു വർക്ക് പ്ലേസിൽ നമ്മൾ അവിടെ ചെയ്യേണ്ട ജോലി, കിട്ടുന്ന ശമ്പളത്തിന് നമ്മളെ ഏൽപ്പിച്ച ജോലിയിൽ ഒന്നും കുറയാതെ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കണം. എന്താണോ മക്കൾക്ക് ആവശ്യമുള്ളത്, അവകാശമുള്ളത്, അത് കൊടുക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. അത് ആ രൂപത്തിൽ കൃത്യമായി അതിന് അവർക്കുള്ള അവകാശങ്ങൾ കൊടുക്കുമ്പോഴാണ് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുവാൻ സാധിക്കുക. അല്ലാഹു തആല നമ്മുടെ ഈ ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈമാനോടുകൂടി മരിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവെ, ഇങ്ങനെ പോകുമ്പോൾ മുസ്ലിമായി മരിക്കണമെന്ന ഞങ്ങളുടെ ആഗ്രഹത്തെ പൂർത്തീകരിച്ചു തരണമേ നാഥ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഹലാലായ മാർഗത്തിലൂടെ കടം വെട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മുടെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ സന്താനങ്ങളെയും അല്ലാഹു തആല അവൻ്റെ സ്വർഗ പൂങ്കാവനത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു തആല അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.